2022-ലെ കേരള ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. എരിപുരം മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. ക്ഷേത്രവും ക്ഷേത്രകലകളും കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലം കൂടിയാണെന്ന് മന്ത്രി പറഞ്ഞു. കലാകാരന്മാരും കവികളും സാഹിത്യകാരന്മാരും കൂടിച്ചേർന്നാണ് ഇന്നത്തെ കേരളം രൂപപ്പെടുത്തിയതെന്നും മന്ത്രി പറഞ്ഞു. ശില്പവും ഫലകവും അടങ്ങുന്ന ക്ഷേത്രകലാശ്രീ പുരസ്കാരം പ്രശസ്ത ഗായിക കെ എസ് ചിത്ര മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. ക്ഷേത്രകലാ ഫെലോഷിപ്പ് നർത്തകനും ഗവേഷകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന് സമ്മാനിച്ചു. ഇവയുൾപ്പെടെ ആകെ 36 പുരസ്കാരങ്ങളാണ്.
ക്ഷേത്രവും ക്ഷേത്രകലകളും നമ്മുടെ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക മണ്ഡലം കൂടിയാണ് എന്നുള്ളതാണ് നമ്മൾ പൊതുവെ വീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം. അപ്പം കലകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ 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 പ്രിയപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഇന്നത്തെ കേരളം രൂപപ്പെട്ടിട്ടുള്ളത് ചരിത്രപരമായി ചിത്രചേച്ചി പോലെയുള്ള കലാകാരന്മാരും സാഹിത്യ നായകന്മാരും എഴുത്തുകാരും കവികളും എല്ലാവരും കൂടി ചേർത്തിട്ടുള്ള, അല്ലെങ്കിൽ എല്ലാവരും കൂടി സംഭാവന നൽകിയിട്ടുള്ള ഒരു മഹത്തായ ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്.
ചടങ്ങിൽ എം വിജിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രകലകൾ അന്യം നിന്ന് പോകാതിരിക്കാൻ പുതിയ തലമുറയ്ക്ക് പരിശീലനം നൽകാനുള്ള ക്ഷേത്രകലാ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് വിശിഷ്ടാതിഥിയായ കെ എസ് ചിത്ര പറഞ്ഞു. തന്റെ സ്വരമാധുരിയിലൂടെ അവർ ആസ്വാദകരുടെ മനം കവർന്നു. ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ആമുഖ ഭാഷണം നടത്തി. അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവിലത്ത് അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. മുൻ എംഎൽഎ ടി വി രാജേഷ്, ചിറക്കൽ കോവിലകം ട്രസ്റ്റി സി കെ രാമവർമ്മ വലിയ രാജ, ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ, സംഘാടക സമിതി വൈസ് ചെയർമാൻ വി വിനോദ് എന്നിവർ സംസാരിച്ചു.
മലബാർ ദേവസ്വം ബോർഡും ചേർന്ന് നടത്തുന്ന ക്ഷേത്രകലാ അക്കാദമിയുടെ 2022-ലെ ക്ഷേത്രകലാശ്രീ പുരസ്കാരത്തിന് എന്നെ തിരഞ്ഞെടുത്തതിന് ആദ്യം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇന്നിവിടെ സ്വാഗതഗാനം എല്ലാവരും കുട്ടികളെ ചേർന്ന്.